കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഉടക്കില്ല. ലേറ്റ് ആയിട്ട് വണ്ടി ഓടിച്ചു വന്നാ വാതിൽ തുറക്കില്ല എന്ന ഒരു കണ്ടീഷൻ. എങ്കിലും നീ ലോറി കിടക്കും, വന്നിട്ട് ഇറങ്ങത്തുള്ളൂ.
അല്ല സോളമിച്ചാൻ എന്റെ റൂമിൽ കിടക്കാം, ലോറി കിടക്കണ്ട.
വെറുതെ അല്ലടാ ഇത്, മമ്മയെ വരട്ടാനല്ലേ. ഇറങ്ങി വരും, നീ കണ്ടോ.
അല്ല ഇച്ചാൻ ഇത്തരം വണ്ടിയല്ലേ?
ആ.
റീത്തമാവി പറഞ്ഞത് പണ്ട് കുറെ കാലം ഇത് ഓടിച്ചോണ്ട് നടന്നിട്ട് പിന്നെ അതേന്ന് പറഞ്ഞ് ഇറക്കിയേക്കുവാനാണല്ലോ.
അതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ?
അതോ ഇച്ചായനെ പ്രസവിച്ചത് മുതൽ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. റീത്തമാവിക്ക് സംസാരിക്കാൻ ഒറ്റ വിഷയമുള്ളൂ, അതറിയില്ലേ ഇച്ചായൻ.
ആ.
ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ 2 മാസം കഴിയുന്നു, ഇതിലൊറ്റ ദിവസം പോലും ഇല്ല റീത്തമാവ് ഇച്ചായന്റെ കാര്യം പറയാത്തായിട്ട്.
ശരിക്കും ആന്റണി ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഉള്ളത് പറഞ്ഞാലേ ഇതേലെ പണി വിട്ടിട്ട് കൊല്ലം നാലഞ്ചായി. അല്ലെങ്കിൽ അതൊരു ഫുൾ ടൈം പണിയൊന്നും അല്ലായിരുന്നു മമ്മ വിചാരിക്കുന്ന പോലെ. ഡ്രൈവ് ചെയ്യാനുള്ള കമ്പത്തിന്ന് കയറി ഇളക്കം അത്രേ ഉള്ളായിരുന്നു. അതുകൊണ്ടുണ്ടായ നേട്ടം ആ വകുപ്പിൽ കിട്ടിയ കുറെ ഫ്രണ്ട്സാ.